അങ്ങനെ വീണ്ടും ഒരു മാങ്ങാക്കാലം കേട്ടോ. കുറേ റെസിപ്പീസ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് തന്നെയാണല്ലേ, വെക്കേഷൻ കാലവും മാങ്ങ പറക്കി നടക്കുന്ന കാലം. അങ്ങനെ കുറേ കുറേ വലിയ മാങ്ങകളുണ്ടല്ലോ. എന്തായാലും എൻ്റെ വലിയൊരു മാങ്ങയുടെ കൊമ്പ് വീണു. അപ്പോൾ അതുകൊണ്ട് പല സമ്മർ റെസിപ്പീസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് പച്ചമാങ്ങ സംഭാരമാണ് കേട്ടോ. കേട്ടോ, നല്ല മാങ്ങയാണ് കേട്ടോ. ഇത് മൽഗോവ മാങ്ങയാണ്. ഇത് നന്നായി വലുതാവും, ഇങ്ങനെ റൗണ്ട് വെക്കും, നല്ല ടേസ്റ്റാണ് പഴുത്ത. അപ്പോൾ സമ്മറല്ലേ, നമുക്ക് നല്ല ഹെൽത്തി ഡ്രിങ്ക് കുടിക്കുന്നതാണ് നല്ലത്. പച്ചമാങ്ങയാണെങ്കിൽ കുറേ ഗുണങ്ങളുണ്ട്. വിറ്റമിൻ സി ഉണ്ട്, ഡൈജഷന് നല്ലതാണ്, കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാൻ നല്ലതാണ്, എന്താ പറയുക, ഹാർട്ടിനും പല്ലിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ഇന്നൊന്ന് നോക്കാം. ഒന്ന് എല്ലാം കൂടി ഒന്ന് ചതക്കാം കേട്ടോ. ഒരു കുഞ്ഞു പീസ് ഇഞ്ചിയും ഗ്രീൻ ചില്ലിയും മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇനി കോൾഡ് വാട്ടർ ഒഴിച്ച് നമുക്ക് അത് കുടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. നന്നായി അത് മിക്സാക്കുക. എന്നിട്ട് നമ്മൾ കുടിക്കുക, നല്ല ഫ്രഷാണ്, നമുക്ക് നല്ല ക്ഷീണം മാറും. കുറച്ച് ഉപ്പും ചേർക്കാം, വേറെ ഒന്നും വേണ്ട. ആ കുഞ്ഞു കുഞ്ഞ് മാങ്ങയില്ലേ, ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പച്ചമാങ്ങ സംഭാരം എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. പുളി കൂടുന്നതിനനുസരിച്ചിട്ട് മാങ്ങ എടുക്കുന്നത് കുറച്ചാൽ മതി. ഞാൻ ഇതിലേക്ക് രണ്ട് പൂളാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇനി ഇതിനെ ഞാൻ ഒന്ന് വേറെ രൂപത്തിലേക്ക് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. ഇതിൽ ഈ സെയിം ഇതിൽ തന്നെ കുറച്ച് സംഭാരം ഒഴിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയും ട്രൈ ചെയ്തപ്പോൾ അതും നല്ല ടേസ്റ്റാണ്. ഇത് അങ്ങനെ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കുടിക്കേനെ. എന്തായാലും എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് മതിയാവാത്തൊരു സമയമായിപ്പോയി. അപ്പോൾ നമ്മുടെ വീട്ടിൽ മാങ്ങ ഉണ്ടെങ്കിൽ ഫ്രഷാണ്. ഒരു എന്താ പറയുക, ഇത്രയും പ്രകൃതിയുടെ ഒരു വരദാനമല്ലേ, ഒരു വിഷമില്ലാത്തതല്ലേ നമ്മളൊക്കെ കിട്ടുന്നത് അല്ലേ. അപ്പോൾ എല്ലാവരും നല്ല നല്ല ഡ്രിങ്ക്സൊക്കെ ട്രൈ ചെയ്യുക. ഞാൻ ഇങ്ങനത്തെ കുറേ റെസിപ്പീസ് സമ്മർ ഡ്രിങ്ക്സ് ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുമല്ലോ. Okay, thank you.